പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി കേരള നോളജ് ഇക്കണോമി മിഷന്റെ സഹകരണത്തോടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ തൊഴിൽ മേള ശ്രദ്ധേയമായി. ഗേൾസ് സ്കൂളിൽ സംഘടിപ്പിച്ച മേള A P അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളമാണ്. നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രത്യേകത ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള, നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അഗ്രികൾച്ചർ സെക്ടർ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, മറ്റേതെല്ലാം മേഖലയുണ്ട്, അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം അഗ്രികൾച്ചർ സെക്ടറിനോ അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിലൊന്നും വലിയ പോസിബിലിറ്റി ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ്. അതിൻ്റെയൊക്കെ പരിമിതി നമുക്ക് വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോലി എന്നുള്ളത് അത്തരം മേഖലകളിൽ നിന്ന് അപ്പുറത്താണ് ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ കേരളം മാത്രമല്ല, കേരളത്തിന്റെ പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ലോകത്താകമാനം ഇന്ന് മലയാളി സാന്നിധ്യം എന്നുള്ളത് ഇത്തരത്തിൽ ആ, ഉന്നത വിദ്യാഭ്യാസം നേടി ജോലി തേടിക്കൊണ്ട് പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ് ഈ ജോബ് ഫെയർ. നമുക്ക് ജോബ് ഫെയറിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ചിലപ്പോൾ ലഭിച്ചു എന്ന് വരില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പായി ജോബ് ഫെയർ മാറ്റാൻ കഴിയും. ഒരു തുടക്കമായി ഇവിടെ നിന്ന് ഒരു ചെറിയ ജോലിയാണെങ്കിൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പ്രചോദനമാണ്. മാത്രമല്ല, ഏറ്റവും നല്ല രീതിയിൽ ജോലി ലഭിക്കുന്നവർ പല ജോബ് ഫെയറിലും പങ്കെടുത്ത് ഏറ്റവും നല്ല കമ്പനികളിലൊക്കെ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളവരുണ്ട്. ഏതർത്ഥത്തിലായാലും ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിനൊരിക്കൽ കൂടി ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ജോബ് ഫെയറിന്റെ, മെഗാ ജോബ് ഫെയറിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേർ ഓൺലൈനിലൂടെയും നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർ നേരിട്ടും രജിസ്റ്റർ ചെയ്തിരുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പേർ മേളയിൽ പ്രതിനിധികളായി എത്തി. മേളയിൽ നാൽപ്പത്തിയഞ്ച് കമ്പനികൾ രജിസ്റ്റർ ചെയ്യുകയും മുപ്പത്തിയെട്ട് കമ്പനികൾ പങ്കെടുക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരെ ജോലിക്ക് തെരഞ്ഞെടുക്കുകയും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, Rameesa Thachangodan, block vice president Jessy T, സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, ടി സുലേഖ, ബ്ലോക്ക് മെമ്പർമാരായ K C Kunju Muhammad, N A Mubarak, T Raveendran, B D O A J Santhosh, Siddique Pattikkadan, Sherif Thurakkal എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.